എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ പഴമൊക്കെ വാങ്ങാറുണ്ട്. പക്ഷേ പഴം വാങ്ങിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും പഴമൊക്കെ നല്ല പോലെ കറുത്ത് വരാറുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഏത്തപ്പഴമൊക്കെയാണ് വാങ്ങുന്നതെങ്കിൽ അത് പെട്ടെന്ന് കറുത്ത് പോവും. മാത്രമല്ല നമുക്ക് ഈ പഴം കഴിക്കാനായിട്ട് ചിലപ്പോൾ ഒരു മടിയായിരിക്കും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ പഴം കറുത്തിരുന്നാൽ അവർ കഴിക്കില്ല. ഉള്ളിൽ ചിലപ്പോൾ പഴുത്തിട്ടുണ്ടാവില്ല, തോട് മാത്രമായിരിക്കും, തൊലി മാത്രമായിരിക്കും പഴുത്തിരിക്കുന്നത്. പക്ഷേ കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ നമുക്ക് പഴം കറുക്കാതെ സൂക്ഷിക്കാനുള്ള ഒരു ട്രിക്ക് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെയാണ് വരുന്നത്. നമ്മളൊക്കെ മിക്കവാറും പഴവും പച്ചക്കറികളൊക്കെ നേരത്തെ വാങ്ങിച്ച് വെക്കും. ഓണത്തിന് പായസത്തിനൊക്കെ ആയിട്ട് നമ്മൾ പഴമൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വാങ്ങിച്ച് വെക്കുമ്പോൾ പലപ്പോഴും ഇത് ചീത്തയായി പോവാറുണ്ട്, അല്ലെങ്കിൽ കറുത്ത് പോവാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനുള്ള വഴി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ 2 ടൈപ്പ് പഴം എടുത്തിട്ടുണ്ട്. ആദ്യത്തെ ചെറുപഴമാണ്, അത് അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. ഏത്തപ്പഴം പഴുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത് അലൂമിനിയം ഫോയിലാണ്. അലൂമിനിയം ഫോയിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പഴം പഴുക്കാതെ അല്ലെങ്കിൽ കറുത്ത് പോവാതെ സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ കുറച്ച് അലൂമിനിയം ഫോയിൽ നമുക്ക് ആവശ്യമുള്ള അത്ര കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം പഴത്തിൻ്റെ ആ ഞെട്ട് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം കാറ്റ് കയറാത്ത രീതിയിൽ അലൂമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പഴം പെട്ടെന്ന് കറുത്ത് പോവില്ല, അതുപോലെ അധികം പഴുക്കില്ല. നമ്മുടെ പഴത്തിൻ്റെ ആ ഒരു ഞെട്ട് വരുന്ന അല്ലെങ്കിൽ ആ കൊലയുടെ ആ ഭാഗത്ത് കാറ്റ് വരുമ്പോഴാണ്, എയർ പാസേജ് വരുമ്പോഴാണ് അത് പഴം കറുത്ത് പോകുന്നത്. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ അലൂമിനിയം ഫോയിലോ അല്ലെങ്കിൽ ഒരു ക്ലിങ് റാപ്പ്, പ്ലാസ്റ്റിക് റാപ്പോ ഉപയോഗിച്ച് നല്ല പോലെ ടൈറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ അത് കറുത്ത് പോവില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ചെറുപഴം ഓൾറെഡി കറുത്ത് പഴുത്ത് പോയ പഴമാണ്. എന്നാൽ പോലും ഇത് കൂടുതൽ പഴുക്കാതെ നമുക്ക് സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാം. അതുപോലെ നല്ല ഫ്രഷ് ആയിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്ന പഴമൊക്കെ നമ്മളിങ്ങനെ ക്ലിങ് റാപ്പോ അല്ലെങ്കിൽ അലൂമിനിയം ഫോയിലോ ഉപയോഗിച്ച് നല്ല പോലെ ടൈറ്റ് ചെയ്ത് കവർ ചെയ്ത് വെക്കുവാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് പഴം നല്ല പോലെ ഫ്രഷ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഓണമൊക്കെ വരികയാണ്. ഓണത്തിന് എല്ലാവരും സദ്യക്കൊക്കെ പഴം വാങ്ങാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴമൊക്കെ നേരത്തെ വാങ്ങിച്ചുകൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് ഈ ട്രിക്ക് ഉപയോഗിക്കാവുന്നതാണ്. പഴം നല്ല പോലെ ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.